വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള എൻ ജി ഒ സംഘ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സിവിൽ സ്റ്റേഷനിൽ പ്രതിഷേധ മാർച്ച് നടത്തി. സംസ്ഥാന സെക്രട്ടറി വിജയൻ സി ഉദ്ഘാടനം ചെയ്തു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Diet ജീവനക്കാരോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, ഡയറ്റ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഉടൻ ശമ്പളം അനുവദിക്കുക എന്നീ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരള എൻ ജി ഒ സംഘ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സിവിൽ സ്റ്റേഷനിൽ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
ഗുണ്ടകൾക്ക് കാവൽ നിന്നും ഗുണ്ടകൾക്ക് കാവൽ നിന്നും നാടിനെ മൊത്തം നശിപ്പിച്ചു. നാടിനെ മൊത്തം നശിപ്പിച്ചു. ഡയറ്റ് ജീവനക്കാർക്ക് ശമ്പളം അനുവദിക്കുക. ഡയറ്റ് ജീവനക്കാർക്ക് ശമ്പളം അനുവദിക്കുക.
കേരള എൻ ജി ഒ സംഘ് സംസ്ഥാന സെക്രട്ടറി വിജയൻ സി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരെ ഏതെല്ലാം രീതിയിൽ വഞ്ചിക്കാൻ പറ്റുന്നുണ്ട്, ആ രീതിയിലൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പിന്തുടർന്ന് വരുന്നുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, കേരളത്തിലെ K S R T C ജീവനക്കാർക്ക് അവർക്ക് നൽകുന്ന ശമ്പളം, അവർ പണിയെടുത്ത് അവർ ജോലി ചെയ്തതായ ശമ്പളം അവർക്ക് ലഭിക്കണമെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞിട്ട് ഗഡുക്കളായിട്ടാണ് ശമ്പളം നൽകുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ സിവിൽ സർവീസ് മേഖല നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ സർക്കാരിനെതിരെ അതിശക്തമായ പ്രക്ഷോഭ പരിപാടിയാണ്. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഡയറ്റ് ജീവനക്കാർക്ക് അടിയന്തിരമായിട്ടും ശമ്പളം നൽകുവാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്ന് കേരള എൻ ജി ഒ സംഘ് ആവശ്യപ്പെടുകയാണ്.
ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് കെ അധ്യക്ഷത വഹിച്ചു. P Peethambaran, Shyamprasad V, Santhosan V K, Raveendran Kottodi, Thulaseedharan, Varadan Madamana, Satheesh Saliyan, Visalakshan, Vishwanatha Naik, Senith Kumar, Hariprasad, Sachin Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.